അയ്യപ്പ സ്വാമി ശരണം.
ശബരിമലയുടെ മൂലസ്ഥാനമായ മണിമണ്ഡപം മാളികപ്പുറത്ത് നടയുടെ സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയിൽ ശ്രീകോവിലിനോളം പ്രാധാന്യം മണിമണ്ഡപത്തിനുമുണ്ട്.
ഹരിഹരസുതനേ ശരണം.
ശബരിമലയെത്തിയ അയ്യപ്പൻ ഇവിടെ ധ്യാനിച്ചിരുന്നുവെന്നും ഇവിടെയാണ് അയ്യപ്പന്റെ യോഗസമാധിയെന്നും ഭക്തർ വിശ്വസിക്കുന്നു. അയ്യപ്പൻ തപസ്സനുഷ്ഠിച്ചിരുന്ന സമയത്ത് പൂജിച്ചിരുന്ന 3 ശ്രീചക്രങ്ങളിലൊന്ന് മണ്ഡപത്തിനടിയിലുണ്ടെന്നാണ് വിശ്വാസം. മറ്റൊന്ന് ശ്രീധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിലും പിന്നെയുള്ളത് 18-ാം പടിയിലും. 18-ാം പടിക്ക് മുകളിൽ കുടികൊള്ളുന്ന ശ്രീധർമ്മശാസ്താവിനെ കാണുവാൻ അയ്യപ്പസ്വാമി നടത്തുന്ന എഴുന്നള്ളത്ത് വിളക്കെഴുന്നള്ളത്ത് എന്നാണ് അറിയപ്പെടുന്നത്. മണിമണ്ഡപം എന്ന പീഠത്തിൽ സമാധിയിൽ കുടികൊള്ളുന്ന അയ്യപ്പസ്വാമിയാണ് ഇപ്രകാരം എഴുന്നള്ളുന്നത്. പാരമ്പര്യമായി റാന്നി കുന്നക്കാട് കുടുംബത്തിലെ അംഗങ്ങൾ മകരം 1-ന് അയ്യപ്പസ്വാമിയെ ജീവസമാധിയിൽ നിന്നുണർത്തിയ ശേഷം മണിമണ്ഡപത്തിൽ കളമെഴുതുകയും തുടർന്ന് വിളക്കെഴുന്നള്ളത്ത് നടത്തി 18-ാം പടിയിൽ നായാട്ടുവിളിക്ക് ശേഷം തിരിച്ചു മണിമണ്ഡപത്തിലേക്ക് അയ്യപ്പസ്വാമിയെ എഴുന്നള്ളിച്ച് പൂജയ്ക്ക് ശേഷം കളം മായ്ക്കുകയും ചെയ്യുന്നു. മകരം 1 മുതൽ 5 വരെ അയ്യപ്പസ്വാമിയുടെ 5 ഭാവങ്ങളാണ് കളത്തിൽ വരയ്ക്കുന്നത്. ബാലകൻ, പുലിവാഹനൻ, അമ്പും വില്ലും ധരിച്ച വില്ലാളി വീരൻ, സർവാഭരണഭൂഷിതൻ, ശാസ്താവിൽ വിലയിച്ച ചിന്മുദ്രയണിഞ്ഞ സമാധിസ്ഥൻ എന്നിവയാണത്.
നീയേ ഞങ്ങൾക്കു ശരണം, നീലകണ്ഠസുത ശരണം. അയ്യപ്പ സ്വാമി ശരണം, ഹരിഹരസുതനേ ശരണം.
മകരം 1 മുതൽ 4 വരെ അയ്യപ്പൻ ജീവസമാധിയായ മണിമണ്ഡപത്തിൽ നിന്നും 18-ാം പടിയിലേക്കും മകരം 5-ന് ശരംകുത്തിയിലേക്കും അയ്യപ്പന്റെ മകരവിളക്കെഴുന്നള്ളത്താണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിളക്കെഴുന്നള്ളിപ്പാണ് മകരവിളക്കെന്നാണ് പൗരാണിക കാലം മുതൽ അറിയപ്പെടുന്നത്. എഴുന്നള്ളിപ്പിന് തിടമ്പ് മണിമണ്ഡപത്തിൽ ഒരുക്കിവെച്ച് മാളികപ്പുറം മേൽശാന്തി പൂജിച്ചാണ് ആനപ്പുറത്തേറ്റുന്നത്. ആലങ്ങാട്ട് സംഘത്തിന്റെ താലം എഴുന്നള്ളിപ്പിനും തിടമ്പേറ്റുന്നത് ഇവിടെ പൂജിച്ചാണ്.
വനനിര താണ്ടി വരും വരമായി തെളിയും പൊരുളേ.
പന്തളം കൊട്ടാരത്തിൽ നിന്ന് ശിരസിലേറ്റി എഴുന്നള്ളിയെത്തിക്കുന്ന തിരുവാഭരണപ്പെട്ടിയിൽ വീരയോദ്ധാഭാവത്തിലുള്ള സ്വാമി അയ്യപ്പന്റെ കൊമ്പൻ മീശയുള്ള തിരുമുഖം ആലേഖനം ചെയ്ത തിടമ്പും അധികാര ചിഹ്നങ്ങളായ തലപ്പാറമല, ഉടുമ്പാറമല എന്നിവയുടെ കൊടിയകമ്പടിയോടും കൂടിയാണ് വിളക്കെഴുന്നള്ളത്ത് നടക്കുന്നത്.
നാമം ഞങ്ങൾക്കു ശരണം, നാരായണ സുത ശരണം.
മകരം 5-ന് അയ്യപ്പസ്വാമി ശരംകുത്തിയിലേക്ക് എഴുന്നള്ളി തിരിച്ചെഴുന്നള്ളുന്നു. മുമ്പ് ശബരിമല ഉത്സവകാലം മകരം 1 മുതലായിരുന്നു. അതിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യത്തിനായി സന്നിധാനത്തുനിന്ന് മലദൈവങ്ങൾ, ഭഗവാന്റെ ഗണങ്ങൾ എന്നിവർ സന്നിധാനത്തുനിന്ന് ശരംകുത്തിയിലേക്ക് ഒഴിഞ്ഞു നിൽക്കും. ഇവരെ തിരികെ ക്ഷണിച്ചു കൊണ്ടുവന്നാണ് ഗുരുതി നടത്തുന്നത്. ഉപചാരപൂർവമുള്ള ഭൂതഗണങ്ങളുടെ വരവായതിനാൽ വാദ്യമേളങ്ങൾ, തീവെട്ടി ഇവ ഒഴിവാക്കുന്നു. ഇതിനുശേഷം മണിമണ്ഡപത്തിനു മുമ്പിൽ ചൈതന്യശുദ്ധിക്കായി ഗുരുതിയും നടത്തുന്നു.